നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തൃശൂർ പെരുമ്പാവൂരിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നേരെ അതിക്രമം. പെരുമ്പാവൂരിൽ ഒരുക്കാൽ കുന്നിൽ പ്രവർത്തിക്കുന്ന സുമർ അക്കാദമിയിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായി അക്രമ പരമ്പരകൾ അരങ്ങേറിയത്. അക്രമികൾക്ക് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും പ്രവേശനം നൽകിയതും ഓണം, വിഷു, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സംഘടിപ്പിച്ചതുമാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന കാരണമാണ് സുമർ അക്കാദമി ഡയറക്ടർ സുബൈർ പറയുന്നത്. പാമ്പാടി സ്വദേശിയായ സുബൈർ 2020-ലാണ് ഹദാദ് ട്രസ്റ്റിൽ നിന്നും സ്ഥാപനം ലീസിനെടുക്കുന്നത്. ഇത് സംബന്ധിച്ച എഗ്രിമെന്റിൽ സ്ഥാപനത്തിൽ മുസ്ലിം മതവിഭാഗത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലീസിനെയോ കോടതിയോ ബന്ധപ്പെടരുതെന്നും നിബന്ധന എഴുതി ചേർത്തിട്ടുണ്ട്. എന്നാൽ ഈ എഗ്രിമെന്റ് നിയമപരമായി നിലനിൽക്കുന്നില്ല എന്ന് സുബൈർ ചൂണ്ടിക്കാട്ടുന്നു. ട്രസ്റ്റിലെ ചിലരുടെ തീവ്ര ചിന്താഗതിക്കൊപ്പം അക്കാദമിക്കും ഡയറക്ടർമാർക്കും നൽകാനാകില്ല എന്നും സുബൈർ പറഞ്ഞു. ഇക്കഴിഞ്ഞ മെയ് 14-ന് ക്യാമ്പസ് കെട്ടിടത്തിനകത്ത് അതിക്രമിച്ചു കടന്ന അക്രമി സംഘം കമ്പ്യൂട്ടറും അക്കൗണ്ട് ബുക്കുകളും വിദ്യാർത്ഥികളുടെ രേഖകളും കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടും SDPI എന്ന രാഷ്ട്രീയ സംഘടനയുടെ ലേബലിലും മുസ്ലിം ലീഗിലും ഇടതുപക്ഷ സംഘടനകളിലും പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വാധീനം ഉണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ തെളിയിക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിലും മുസ്ലിം വോട്ട് ബാങ്ക് സമാഹരിക്കുന്നതിന്റെ പേരിലും ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുകയാണ് ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. പരാതിപ്പെട്ടപ്പോൾ പോലീസിൽ നിന്നും പ്രതികൾക്ക് അനുകൂലമായ നിലപാടാണ് ഉണ്ടായതെന്നും മെയ് 14-ന് നൽകിയ പരാതിയിൽ ഇതുവരെ FIR പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും സുബൈർ പറഞ്ഞു. പ്രതികൾക്കെതിരെ പോലീസ് നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്നും സുബൈർ ആരോപിക്കുന്നു. കേരളത്തിലെ ഇരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തികഞ്ഞ മത തീവ്രവാദത്തിന്റെ ഭാഗമായി നടന്ന ആക്രമണങ്ങളിൽ ഒന്നും ചെയ്യാതെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങൾക്കും പ്രവേശനം നൽകുന്നതും ഓണം, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ നടപ്പിലാക്കുന്നതും ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് എപ്പോൾ മുതലാണ് കുറ്റകൃത്യമായതെന്ന ചോദ്യമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. നാഴികയ്ക്ക് 40 വട്ടം മതേതരത്വം പറയുന്ന ഇടത് വലത് സംഘടനകളും ഈയൊരു കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല. എന്നാലും മലയാളികളുടെ കപട മതേതരത്വത്തിന്റെ പൊയ്മുഖമാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്.